Praise God. Hallelujah. കർത്താവ് നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. കർത്താവിന്റെ വചനം ജീവിപ്പിക്കുന്ന വചനമാണ്, ജീവൻ നൽകുന്ന വചനമാണ്, നമ്മളെ ഉയർത്തുന്ന വചനമാണ്. നമ്മുടെ ജീവിതത്തിന് എല്ലാ മേഖലകളിലും ദൈവവചനം നമുക്ക് ഹല്ലേലൂയ സ്വാതന്ത്ര്യം വരുത്തുന്ന ദൈവവചനം. വചനം ഇങ്ങനെയാ പറയുന്നത്, സത്യം നിങ്ങൾ അറിയും, സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കും. നിന്റെ വചനം സത്യമാകുന്നു എന്ന വചനത്തിൽ എഴുതി, സത്യവചനം. അപ്പൊ നമ്മൾ ഈ വചനം അറിയുമ്പോൾ വചനത്തിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന ആ വലിയ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ സ്വതന്ത്രരാകും. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ എത്രത്തോളം സത്യം അറിയുന്നു അത്രത്തോളം നമ്മുടെ ലൈഫിൽ സ്വാതന്ത്ര്യം അനുഭവിക്കാൻ കഴിയും. നമ്മുടെ ജീവിതത്തിനകത്ത് നമ്മുടെ നമ്മുടെ ചുറ്റുപാടുകളും ആ സാഹചര്യങ്ങളുമെല്ലാം നമ്മുടെ ജീവിതത്തിനകത്ത് നമ്മളെ അടിമത്വത്തിലേക്ക് കൊണ്ടുപോകും. നമ്മുടെ നമ്മുടെ ജീവിതത്തിനകത്ത് വീഴ്ചയും താഴ്ചയും നിരാശകളും ആ നമ്മുടെ കുറവുകൾ മാത്രം ചുറ്റുപാടുകൾ ചൂണ്ടിക്കാണിക്കുന്നു. വചനം നമുക്ക് ചൂണ്ടിക്കാണിക്കുന്ന ഒരു കാര്യമുണ്ട്. നിന്റെ പാപത്തിന്, നിന്റെ അകൃത്യത്തിന്, നിന്റെ ബലഹീനതകൾക്ക് വേണ്ടി യേശു ക്രൂശിൽ മരിച്ചു. യേശുവിന്റെ ക്രൂശിലെ മരണവും പുനരുത്ഥാനവും നമ്മുടെ ജീവിതത്തിന്റെ വിടുതലായിരുന്നു. നമ്മള് എത്രത്തോളമാണ് യേശു ക്രിസ്തുവിന്റെ മരണത്തെയും പുനരുത്ഥാനത്തെയും യഥാർത്ഥമായി നാം തിരിച്ചറിയുന്നത്, അത്രത്തോളം നമ്മൾ സ്വതന്ത്രരാണ്. പ്രിയപ്പെട്ടവർ, നമ്മുടെ ജീവിതത്തിനകത്ത് നിങ്ങൾ കടന്നു പോകുന്ന വഴികൾ ഏതുമാകട്ടെ, ഏത് വലിയ സാഹചര്യങ്ങൾ നിങ്ങൾക്ക് വിരോധമായി നിന്നാലും ദൈവവചനത്തെ നിങ്ങൾ എത്രത്തോളം മനസ്സിലാക്കുന്നു അത്രത്തോളം നമ്മുടെ ജീവിതത്തിനകത്ത് ധൈര്യവും ഉറപ്പും പ്രത്യാശയും നിങ്ങളിൽ വർദ്ധിച്ചു വരാം. ചുറ്റുപാടുകൾ നിങ്ങൾ എത്രത്തോളം തകർക്കാൻ നോക്കിയാലും നിങ്ങൾ ആ തകർച്ചയുടെ നടുവിൽ നിന്ന് ഉയർത്തെഴുന്നേൽക്കും. കാരണം ദൈവവചനത്തിന് നിങ്ങളെ ജീവിപ്പിക്കാൻ ശക്തിയുണ്ട്. Praise God. Hallelujah. ദൈവവചനത്തെ നമ്മളെ ജീവിപ്പിക്കാൻ ശക്തി. ഹല്ലേലൂയ. കർത്താവ് നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. വീണ്ടും നിങ്ങളോടൊപ്പം ദൈവവചനവുമായിട്ടായിരിക്കുമ്പോൾ ഹല്ലേലൂയ വളരെയേറെ സന്തോഷത്തോടെ നിങ്ങൾക്ക് ഏവർക്കും സ്നേഹവന്ദനം. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നമുക്ക് ഇന്ന് ദൈവവചനത്തിൽ ചിന്തിക്കാനായിട്ട് എബ്രായ ലേഖനം അതിന്റെ ആ എട്ടാമത്തെ അധ്യായത്തില്, എബ്രായ ലേഖനം അതിന്റെ എട്ടാം അധ്യായത്തിന്റെ പത്താമത്തെ വാക്യത്തിൽ ഇങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്: ഞാൻ അവർക്ക് ചെയ് അവരോട് ചെയ്യാനിരിക്കുന്ന പുതിയ നിയമം. കർത്താവ് പറയുന്നത്, ഞാൻ അവരോട് ചെയ്യാനിരിക്കുന്ന പുതിയ നിയമം ഇങ്ങനെയാകുന്നു, ഞാൻ എന്റെ ന്യായപ്രമാണം അവരുടെ ഉള്ളിലാക്കി അവരുടെ ഹൃദയങ്ങളിൽ എഴുതും. ഞാൻ അവർക്ക് ദൈവമായും അവർ എനിക്ക് ജനമായും ഇരിക്കും. ഇവിടെ ദൈവവചനം പറയുന്നത്, ദൈവം ഒരു വീണ്ടും ഒരു പുതിയ ഉടമ്പടി, വീണ്ടും ഒരു പുതിയ ഉടമ്പടി ചെയ്യും. ആ ഉടമ്പടിയുടെ പ്രത്യേകതയായിട്ട് പറയുന്ന ഇതാണ്, ആ ഞാന് അവരുടെ ഉള്ളിൽ എൻ്റെ നിയമത്തെ ആക്കും, എൻ്റെ കൽപ്പനകളെ ഞാൻ അവരുടെ ഉള്ളിലാക്കും. അത് ആ അതിന്റെ പരിഭാഷയിൽ, യഥാർത്ഥ പരിഭാഷയിലേക്ക് നമ്മൾ നോക്കും, അവരുടെ മനസ്സിൽ, അവരുടെ മൈൻഡിൽ ഞാൻ ആക്കും, എന്നിട്ട് അവരുടെ ഹൃദയത്തിൽ ഞാൻ എഴുതും. I will write the law in their mind and I put the law. ഞാൻ എൻ്റെ ഈ നിയമത്തെ അവരുടെ ഹൃദയത്തിൽ എഴുതും, ഹൃദയത്തിൽ എഴുതും. അപ്പൊ ഇവിടെ പുതിയ നിയമം എന്ന് പറഞ്ഞ് ഇവിടെ പറയുന്നത് നിയമത്തിനകത്ത് ഉള്ള കാര്യങ്ങൾ അവരുടെ അവരുടെ അകത്ത് എഴുതും, അവരുടെ ഉള്ളിൽ എഴുതും. അവർക്ക് തിരിച്ചറിയത്തക്കവണ്ണം, അവരത് മനസ്സിലാക്കത്തക്കവണ്ണം അവരുടെ ഹൃദയങ്ങളിൽ എഴുതും എഴുതും. വളരെ മനോഹരമായിട്ട് സിമ്പിൾ ആയിട്ട് എഴുതിയിരിക്കുക. ഞാൻ അവരുടെ ഹൃദയങ്ങളിൽ അതിനെ എഴുതും, അവരുടെ ഹൃദയങ്ങളിൽ അതിനെ ആക്കും, ന്യായപ്രമാണത്തെ അവരുടെ ഹൃദയങ്ങളിൽ ആക്കും. അപ്പൊ ഇവിടെ പുതിയ നിയമം എന്ന് പറയുമ്പോൾ അവിടെ ചെയ്യാനിരിക്കുന്ന പുതിയ നിയമം, കവനന്റ്. നമുക്കറിയാം ദൈവവചനത്തില് പലയിടത്തും ദൈവം പലരുമായിട്ട് കവനന്റ് ചെയ്യും. നമുക്കറിയാം ദൈവം ആദാമിനോട്, നോഹയോട്, അബ്രഹാമിനോട്, മോശയോട്, ദൈവജനത്തോട്, ദാവീദിനോടൊക്കെ ഉടമ്പടികൾ നമുക്ക് കാണാൻ കഴിയും. എന്നാൽ ഈ ഉടമ്പടികളെല്ലാം തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്ന ഒരു കാര്യം, ഒരു സീസണിന്റെ അവസാനം ഒരു പുതിയ സീസണിന്റെ തുടക്കമായിട്ടാണ് ഉടമ്പടിയെ നമ്മൾ എല്ലായിടത്തും കാണുന്നത്. അപ്പൊ ഉടമ്പടി എന്ന് പറയുന്നത് ദൈവം ജനത്തോട് ഉടമ്പടി ചെയ്യുമ്പോൾ ഒരു പുതിയ തുടക്കത്തിന് വേണ്ടിയുള്ള ആ ഒരു ആ ഒരു ചലന സമയമാണ് ശരിക്കും പറഞ്ഞാല് ഉടമ്പടി എന്ന് പറയുന്നത്. അപ്പൊ ഉടമ്പടി വളരെ പ്രധാനപ്പെട്ടതാണ്. ആ ഉടമ്പടിയുടെ പ്രാധാന്യം ഒരു വ്യക്തി തിരിച്ചറിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു പുതിയ തുടക്കം. അപ്പൊ ഉടമ്പടിയിലേക്ക്, ഉടമ്പടി ആ നമ്മുടെ ജീവിതത്തിനകത്ത് നമ്മിലെ തന്നെ സ്വഭാവത്തെയും ജീവിതത്തെ മാറ്റിമറിക്കാൻ കഴിയും ഉടമ്പടി. അപ്പൊ ദൈവം ചെയ്യാനിരിക്കുന്ന പുതിയ ഉടമ്പടി എന്ന് പറഞ്ഞ് അവിടെ പറയുന്നത് ഉടമ്പടി ഞാൻ പുതിയതായിട്ട് ചെയ്യുകയല്ല ചെയ്യുന്നത്. എന്നാൽ കർത്താവ് പറയുന്നത് ഞാൻ ചെയ്യാനിരിക്കുന്ന പുതിയ ഉടമ്പടി, ഞാൻ ചെയ്യാനിരിക്കുന്ന, ഞാൻ അവരോട് ചെയ്യാനിരിക്കുന്ന നിയമം ഇങ്ങനെയാവും, നിയമമാണ്. അപ്പൊ ഈ നിയമത്തിന്റെ പ്രത്യേകത, ഇതുവരെയും കല്ലിൽ എഴുതി കൊടുത്തത് ഇനി ഞാൻ അവരുടെ ഹൃദയത്തിലാക്കും, അവരുടെ മനസ്സിൽ ഞാൻ എഴുതും. അവരിൽ എഴുതി കഴിഞ്ഞാൽ അവർ എന്റെ പ്രമാണത്തിൽ നടക്കും. ആരോടും നിർബന്ധിക്കേണ്ട കാര്യമില്ല, അവർ എന്റെ പ്രമാണത്തിൽ നടക്കാൻ തുടങ്ങും. അപ്പൊ ഈ ന്യായപ്രമാണം ആ ദൈവവചനത്തിൽ നമ്മൾ കാണാൻ കഴിയുന്ന ഒരു കാര്യം, അക്ഷരം കൊല്ലുന്നു. രണ്ട് കൊരിന്ത്യർ ലേഖനം മൂന്നാം അധ്യായം നമ്മൾ വായിക്കുന്നത് അക്ഷരം കൊല്ലുന്നു, ആത്മാവ് ജീവിപ്പിക്കുന്നു. അപ്പൊ അക്ഷരമായിട്ട് എഴുതി കൊടുത്തതാ ഈ പ്രമാണം അവരുടെ ജീവിതത്തിൽ അവർക്ക് ആഗ്രഹിച്ചതുപോലുള്ള കുതിപ്പ് അവർക്ക് ലഭിക്കാതെ പോയി. അവരുടെ ജീവിതത്തിന്റെ പരമാവധി ശ്രമം അവർ നടത്തി ആ പ്രമാണത്തെ ആ അനുസരിക്കാനായിട്ട്, പക്ഷെ സാധിക്കാതെ പോയി. ആ പ്രമാണത്തെ അനുസരിക്കാൻ സാധിക്കാതെ പോയി അവരുടെ ജീവിതത്തിനകത്ത് നമുക്ക് കാണാൻ കഴിയുന്ന ഒരു കാര്യം ഇതാണ്, പ്രമാണത്തെ അനുസരിക്കാൻ കഴിയാതെ പോയ അവരുടെ ജീവിതത്തിൽ ദൈവികമായ ഒരു ഇടപെടലുണ്ടാകും. ആ ദൈവികമായ ഇടപെടലിനെ കുറിച്ച് നമ്മൾ കാണുന്നത് ഇങ്ങനെയാണ്. ഹല്ലേലൂയ, ആമേൻ. അവരുടെ ഉള്ളിൽ ഞാൻ എഴുതും, നിയമത്തെ അവരുടെ ഉള്ളിലാക്കും, പ്രമാണത്തെ അവരുടെ ഉള്ളിലാക്കും. അവരോട് ഇതുവരെയും എഴുതിക്കൊണ്ടിരുന്ന അക്ഷരത്തിൽ നിന്ന് മാറി അവരെ നടത്തുന്നതാക്കി മാറ്റും, നടക്കുന്നതാക്കി മാറ്റും. അവരെ നടത്തുക എന്ന് പറയുന്നത് എങ്ങനെയാണ്? നമുക്ക് ആ ദൈവവചനത്തിൽ കാണുന്നത് ഇങ്ങനെയാണ്. യോശുവയോട് കർത്താവ് പറഞ്ഞ കാര്യം ഇതാണ്, നീ ഈ ന്യായപ്രമാണത്തെ രാവും പകലും ധ്യാനിക്കണം. എന്തിനാണ്? ഈ ന്യായപ്രമാണ പ്രകാരം നീ നടക്കേണ്ടതിന് നീ രാവും പകലും ധ്യാനിക്കണം. അപ്പോ നീ ഇത് രാവും പകലും ധ്യാനിച്ചാൽ നിനക്ക് ഈ പ്രമാണം അനുസരിച്ച് നടക്കാം. നിനക്കത് നടക്കാൻ സാധിക്കണമെങ്കിൽ എന്തു വേണം? നീ ഈ ന്യായപ്രമാണത്തെ രാവും പകലും ധ്യാനിക്കണം. ധ്യാനിക്കുമ്പോൾ നീ അതിൻ പ്രകാരം നടക്കാൻ സാധിക്കും എന്ന് കർത്താവ് യോശുവയ്ക്ക് കൽപ്പന കൊടുക്കുക. ഒന്ന് ചിന്തിച്ചു നോക്കുക, നമുക്ക് ഒരു സ്ഥലത്ത് ഒരാള് ജോലിയിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ, ഒരാളെ ഒരു ജോലിയിൽ നിയോഗിച്ചെന്നിരിക്കട്ടെ, ഒരാളെ ഒരു ജോലിയിൽ അപ്പോയിന്റ് ചെയ്തു, അയാളെ ആ വ്യക്തിയെ അപ്പോയിന്റ് ചെയ്തപ്പോ ആ വ്യക്തിക്ക് ഇന്ന ഉത്തരവാദിത്തമാണ്, ഇന്ന സ്ഥാനമാണ് അദ്ദേഹത്തിന് നൽകിയിരിക്കുന്നത്. മാനേജർ അല്ലെങ്കിൽ സൂപ്പർവൈസർ അല്ലെങ്കിൽ ഒരു ടെക്നീഷ്യൻ, എന്തോ ഒരു പോസ്റ്റ് അദ്ദേഹത്തിന് ആ നൽകിയിരിക്കുന്നു. എന്നാൽ ആ നൽകിയിരിക്കുന്ന പദവിക്ക് തക്കവണ്ണമുള്ളതായ ചുറ്റുപാടുകൾ ഒരുക്കി കൊടുക്കേണ്ടത് നിയോഗിച്ച കമ്പനിയുടെ ഉത്തരവാദിത്തമാണ്. ജസ്റ്റ് ഒരു ലോജിക് അല്ലെങ്കിൽ ഒരു എക്സാമ്പിൾ ഞാൻ പറയും. ഒരാളെ കമ്പനിക്ക് ഡ്രൈവറായി എടുത്തെന്നിരിക്കട്ടെ, ആ ഡ്രൈവർക്ക് ഓടിക്കാൻ വണ്ടി ഇല്ലെങ്കിലോ, ഡ്രൈവർക്ക് ഓടിക്കാൻ വണ്ടി വേണം. അപ്പൊ വാഹനം വാങ്ങിച്ചു കൊടുക്കേണ്ടത് കമ്പനിയുടെ ഉത്തരവാദിത്തം. അപ്പോ ന്യായപ്രമാണം കൊടുത്തു, ചെയ്യണം, ചെയ്യരുത്, ഈ കാര്യം ചെയ്യണം, ചെയ്യരുത്, ചെയ്യണം, ചെയ്യരുത് എന്ന് നിയോഗം അവർക്ക് കൊടുത്തു. പക്ഷെ അത് എങ്ങനെ ചെയ്യണമെന്ന് അവർക്ക് സാധിക്കാതെ പോയി. അവർക്ക് അറിഞ്ഞില്ല. അവരുടെ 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 ജീവിതത്തിനകത്ത് അവരുടെ മുഴുവൻ ശ്രമവും അവർ ന്യായപ്രമാണം അനുസരിക്കാനായിട്ടുള്ള മുഴുവൻ ശ്രമങ്ങളും അവർ നടത്തി. അവരുടെ ജഡപ്രകാരമുള്ള സകലവിധ സമർപ്പണവും ആ ത്യാഗവും ഒക്കെ അവരുടെ ഭാഗത്തു നിന്ന് ചെയ്യാൻ പറ്റുന്ന ലെവലിൽ ഏറ്റവും ബെസ്റ്റ് ആയിട്ട് അവർ ചെയ്തു. പക്ഷെ അവർക്ക് അവിടെ റീച്ച് ചെയ്യാൻ പറ്റി, അവർക്ക് അവിടെ എത്തിപ്പെടാൻ പറ്റി. അവർക്ക് അങ്ങനെ എത്തിപ്പെടാൻ കഴിയാത്ത സിറ്റുവേഷനിൽ കൂടെ അവർ പോയപ്പോ, ആമേൻ, നമുക്ക് ദൈവവചനത്തിൽ കാണുന്നതാണ്. സങ്കീർത്തനക്കാരൻ ദാവീദ് തന്റെ ജീവിത അനുഭവം ഇങ്ങനെ പറഞ്ഞു, യഹോവ എന്റെ ഇടയനാവുന്നു, അവനെ പച്ചയായ പുൽപ്പുറങ്ങളിൽ കിടത്തുന്നു, സ്വസ്ഥതയുള്ള വെള്ളത്തിനരികത്തേക്ക് എന്നെ നടത്തുന്നു. അപ്പൊ അവിടെ നടക്കുന്നു എന്നതിനപ്പുറത്ത് നടത്തുന്നു എന്ന ദൈവത്തെ നമ്മൾ അവിടെ കാണുന്നു. ദൈവം തന്റെ ജനത്തെ ന്യായപ്രമാണത്തിന് മുമ്പുള്ള കാലത്തും ആ പറയുന്ന ഒരു കാര്യം ഇതാ, കർത്താവ് അവരെ തന്റെ ചിറകിന്റെ മേൽ അവരെ വഹിച്ചു നടത്തി എന്ന് എഴുതി. അപ്പൊ അവരെ നടത്തിയ ദൈവത്തെ കുറിച്ചാണ്. പക്ഷേ മോ യോശുവയോട് കർത്താവ് പറഞ്ഞു, നീ ഈ പ്രമാണങ്ങളെല്ലാം അനുസരിച്ച് നടക്കേണ്ടതിന് നീ നടക്കണം. അതിനെന്താ ചെയ്യേണ്ടത്? ഈ ന്യായപ്രമാണത്തെ രാവും പകലും നീ ധ്യാനിച്ചുകൊണ്ടേയിരിക്കണം. അപ്പൊ നിനക്കിതിൽ നടക്കാം, ഇതനുസരിച്ച് നടക്കാം.
അപ്പൊ അവർ നടക്കാൻ ശ്രമിച്ചു, നടക്കാൻ കഴിയാതെ. പക്ഷെ കർത്താവായ യേശു ക്രിസ്തു ഈ ഭൂമിയിൽ വന്നിട്ട് തന്റെ ശിഷ്യന്മാരെ പല കാര്യങ്ങൾ അവരോട് പറഞ്ഞു. അവരോട് പറഞ്ഞപ്പോ കർത്താവിന്റെ വളരെ പ്രധാനപ്പെട്ട ആ പ്രസംഗങ്ങളിൽ നമുക്ക്, ഉപദേശത്തിൽ നമുക്ക് കാണാൻ കഴിയുന്ന ഒരു കാര്യമുണ്ട്. മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായം, ആറാം അധ്യായം, ഏഴാം അധ്യായം, ഈ മൂന്ന് അധ്യായങ്ങൾ വായിക്കുമ്പോൾ ആറാമത്തെ അധ്യായത്തിൽ കർത്താവ് പറയുന്ന ഒരു കാര്യമുണ്ട്. ഒരു സ്ത്രീയെ മോഹിക്കേണ്ടതിന് അവളെ നോക്കിയാൽ ഇച്ഛയോടെ നോക്കുന്നവന് പാപം ചെയ്തു കഴിഞ്ഞു. അപ്പൊ ഇതുവരെ മോശയുടെ പ്രമാണത്തിനകത്ത് നിങ്ങൾ ചെയ്യാതിരിക്കാനായിട്ടാണ് ശ്രമിക്കേണ്ടിയിരുന്നത്. അവര് അത് ചെയ്യാതിരിക്കാനായിട്ട് ശ്രമിക്കുകയും ചെയ്തു. പക്ഷെ അവർക്ക് അവർക്ക് പറ്റിയില്ല. പക്ഷെ ഇവിടെ കർത്താവ് പറയുന്നത് അങ്ങനെ ചെയ്യാതിരിക്കുന്നത് തന്നെ അല്ല പാപം എന്നോട് പറയുന്നത്. ഇവിടെ പറയുന്നത് ഒരുവൻ ഹൃദയം കൊണ്ട് ഒരു സ്ത്രീയെ ഇച്ഛയോടെ നോക്കിക്കഴിഞ്ഞാൽ പാപം ചെയ്തു കഴിഞ്ഞു. അപ്പൊ അവിടെ പാപം ചെയ്യാനായിട്ട് പ്രവൃത്തിയെ അടിസ്ഥാനപ്പെടുത്തി അല്ല കർത്താവ് അവിടെ പറയുന്നത്. നീ ഹൃദയത്തിൽ ചിന്തിച്ചാൽ പാപം ചെയ്തു. അപ്പൊ ഇവിടെ വേണ്ടത് എന്താണ്? ദൈവ ന്യായപ്രമാണം അനുസരിച്ച് നടക്കണമെങ്കിൽ അവർക്കിപ്പോൾ വേണ്ടത് ശാരീരികമായ ബലമല്ല. അവർക്കിപ്പോൾ വേണ്ടത് ഉള്ളിലെ ബലമാണ്, ഉള്ളിലെ ബലമാണ്. അതുകൊണ്ട് ഇവിടെ നമുക്ക് യോഹന്നാന്റെ സുവിശേഷത്തില് അതിന്റെ പതിനാറാം അധ്യായത്തിൽ വചനത്തിൽ ഇങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്. ആ യോഹന്നാന്റെ സുവിശേഷം പതിനാലാം അധ്യായത്തിന്റെ ഇരുപത്തിയാറാം വാക്യം, എങ്കിലും പിതാവ് എന്റെ നാമത്തിൽ അയപ്പാനുള്ള പരിശുദ്ധാത്മാവ് എന്ന കാര്യസ്ഥൻ നിങ്ങൾക്ക് സകലവും ഉപദേശിച്ചു തരികയും ഞാൻ നിങ്ങളോട് പറഞ്ഞതൊക്കെ നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയും ചെയ്യും. ഇവിടെ കർത്താവ് അതിനെ ഓർമ്മപ്പെടുത്തുന്ന കാര്യം പറയും. പരിശുദ്ധാത്മാവ് നിങ്ങളെ ഓർമ്മപ്പെടുത്തും. എന്നാൽ അത് മാത്രമായിട്ടല്ല പരിശുദ്ധാത്മാവിന്റെ ആ കാര്യത്തെക്കുറിച്ച് പറയുന്നത്. പതിനാറാം അധ്യായത്തിന്റെ ആ പതിമൂന്നാമത്തെ വാക്യം, യോഹന്നാന്റെ സുവിശേഷം പതിനാറാം അധ്യായത്തിന്റെ പതിമൂന്നാം വാക്യം, സത്യത്തിന്റെ ആത്മാവ് വരുമ്പോഴോ അവൻ നിങ്ങളെ സകല സത്യത്തിലും വഴി നടത്തും. അപ്പൊ ഇത് ന്യായപ്രമാണം അനുസരിച്ച് നടക്കുവാനായിട്ട് മോശ മുഖാന്തരം ദൈവം അവർക്ക് കൽപ്പനകളെ കൊടുത്തു, കൽപ്പനകളെ കൊടുത്തു. എന്നാൽ അവർക്ക് അവരുടെ ശ്രമത്തിന്റെ പരമാവധി അവർ ശ്രമിച്ചിട്ടും അവർക്ക് നടക്കാൻ സാധിക്കാതെ. എന്നാൽ ഇവിടെ പരിശുദ്ധാത്മാവിനെ കുറിച്ച് പറയുന്നത് അവൻ വരുമ്പോൾ നിങ്ങളെ സകല സത്യത്തിലും വഴി നടത്തും, നിങ്ങളെ സകല സത്യത്തിലും വഴി നടത്തും. അപ്പൊ അവിടെ അവിടെ വളരെ വ്യക്തമായിട്ട് പറയുന്നത്, ഞാൻ നിങ്ങളോട് ചെയ്യാനിരിക്കുന്ന പുതിയ നിയമം നിങ്ങളുടെ ഹൃദയത്തിൽ എഴുതും, നിങ്ങളുടെ ഹൃദയത്തിൽ എഴുതും. അപ്പൊ ഹൃദയത്തിലാക്കുക, ഹൃദയത്തിൽ എഴുതുക എന്തിനാണ്? ദൈവിക പ്രമാണം അനുസരിച്ച് നടക്കേണ്ടത്. അതാണ് കർത്താവ് ചെയ്യുന്ന പുതിയ നിയമം. അവരുടെ ചെയ്യാനിരിക്കുന്ന ഉടമ്പടി അതാണ്. അവരെ ദൈവിക ന്യായപ്രമാണത്തിൽ നടക്കുമാറാക്കും. അതാ ദൈവ ദൈവത്തിന്റെ പദ്ധതി. ദൈവം അതാണ് വാക്ക് പറഞ്ഞത്. അതായിരുന്നു കർത്താവിന്റെ പ്ലാൻ.
എന്നാൽ അവരുടെ ഹൃദയത്തിലാക്കുക, ആത്മാവിനെ അവരുടെ ഉള്ളിലാക്കി, ആത്മാപ്രകാരം നടക്കത്തക്കവണ്ണം അവരെ ആക്കി. എന്നിട്ട് നമുക്ക് ആ ഗലാത്യ ലേഖനത്തില് ആത്മാവിൽ ആക്കുക, ആ തന്റെ ആത്മാവ് സത്യത്തിൽ നടത്തുക എന്നൊക്കെ പറയുമ്പോൾ ഗലാത്യ ലേഖനത്തിൽ അതിന്റെ നാലാമത്തെ അധ്യായത്തില് നമുക്ക് വചനത്തിൽ ഇങ്ങനെയാണ് വായിക്കുന്നത്. അതിന്റെ ആറാമത്തെ വാക്യം, നിങ്ങൾ മക്കളാകൊണ്ട് അബ്ബാ പിതാവേ എന്ന് വിളിക്കുന്ന സ്വപുത്രന്റെ ആത്മാവിനെ ദൈവം നമ്മുടെ ഹൃദയങ്ങളിൽ അയച്ചു, നമ്മുടെ ഹൃദയത്തിൽ അയച്ചു. അപ്പൊ അവിടെ ഹൃദയത്തിൽ എഴുതും, എന്ത് നിയമത്തെ എഴുതുമെന്ന് പറഞ്ഞ കർത്താവ് ഗലാത്യ ലേഖനം നാലാം അധ്യായത്തിൽ നമ്മൾ കാണുന്ന ഇങ്ങനെയാണ്, ഞാൻ എന്റെ ആത്മാവിനെ അവരുടെ ഹൃദയങ്ങളിലാക്കും. അപ്പൊ അവിടെ ദൈവത്തിന്റെ ആത്മാവ് പറയുന്ന പുതിയ പ്രമാണം, പുതിയ ഉടമ്പടി എന്ന് പറയുന്നത് എന്റെ ആത്മാവിനെ അവരുടെ ഉള്ളിലാക്കുന്നതിലൂടെ വരുന്ന പുതിയ നിയമം. ഹല്ലേലൂയ, പുതിയ നിയമം. അപ്പൊ പരിശുദ്ധാത്മാവ് നമ്മെ സകല സത്യത്തിലും വഴി നടത്തും. അപ്പൊ വഴി നടത്തുക, സത്യത്തിൽ വഴി നടത്തുക. എന്താണ് സത്യം? സത്യത്തിന്റെ ആത്മാവിനെ കുറിച്ച് പറയുന്നത് ആമേൻ വചനത്തിൽ ഇങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്, ആത്മാവ് പുത്രത്വത്തിന്റെ ആത്മാവ്. അപ്പൊ നിങ്ങളെ സകല സത്യത്തിലും വഴി നടത്തുക എന്ന് പറഞ്ഞാൽ അത് മനസ്സിലാക്കാൻ വളരെ ഈസിയാണ്. ഒരു ദൈവ പൈതലിന്റെ അകത്ത് പ്രമാണം അകത്തു വന്നു കഴിയുമ്പോൾ അവൻ നയിക്കപ്പെടുന്നത്, നടത്തപ്പെടുന്നത് അവൻ അല്ലെങ്കിൽ ഒരു മതത്തിന്റെ നിയമത്തിന്റെ അടിസ്ഥാന അടിസ്ഥാനമായിട്ടല്ല, ചില പ്രമാണങ്ങളുടെ ചട്ടക്കൂടുകളിനകത്ത് നിന്നുകൊണ്ടല്ല, അവ നടത്തപ്പെടുന്നത് ആത്മാവിനാലാണ്. അതുകൊണ്ടാണ് റോമാലേഖനം എട്ടാം അധ്യായത്തിന്റെ പതിനാലാം വാക്യം ഇങ്ങനെ പറയുന്നത്, ദൈവത്തിന്റെ ആത്മാവ് നടത്തുന്ന ഏവനും ദൈവത്തിന്റെ മക്കളാണ്. അപ്പൊ അവിടെ വരുന്ന വലിയ പ്രധാനപ്പെട്ട വ്യത്യാസം എന്ന് പറയുന്നത്, ആത്മാവിനെ നടത്തപ്പെടുമ്പോൾ ആ വ്യക്തി ദൈവത്തിന്റെ മകൻ എന്ന പദവിയിലേക്കാണ്. അതായത് ചിന്തിച്ചു നോക്കുക, ഒരു നിയോഗം ഒരു വ്യക്തിക്കുണ്ടെന്നിരിക്കട്ടെ, ഒരു ജോലി സ്ഥലത്ത് അദ്ദേഹത്തിന് ഒരു അപ്പോയിന്റ്മെന്റ്, അദ്ദേഹത്തിന് ഒരു ജോലി കിട്ടി. ആ ജോലി കിട്ടിക്കഴിയുമ്പോൾ ആ ജോലിയുടെ തസ്തിക ഇന്ന ഇന്ന പദവിയിലാണ് നിങ്ങളെ ജോലിയിൽ പ്രവേശിപ്പിച്ചിരിക്കുന്നത്. ജോലിക്കാരനാണ്, ഡ്രൈവറാണ്, ക്ലർക്കാണ്, കള അക്കൗണ്ടന്റ് ആണ്, അല്ലെങ്കിൽ മാനേജറാണ്, ഇന്ന പദവിയിലാണ് നിങ്ങളെ ആക്കിയിരിക്കുന്നത്. ആ പദവിയിൽ ഓൾവേസ് അവിടെ ഒരു കോൺട്രാക്ട് ഉണ്ട്. ആ കോൺട്രാക്ട് അനുസരിച്ചാണ് ഈ ഈ ജോലിക്കാരൻ ആ സ്ഥാപനത്തോട് ബന്ധപ്പെട്ട് നിൽക്കേണ്ടതും ആ കാര്യങ്ങളോട് അന്യോന്യം ആ സ്ഥാപനത്തിന് ആ വ്യക്തിയോടും ആ വ്യക്തിക്ക് ആ സ്ഥാപനത്തോടുമുള്ള ഉത്തരവാദിത്വങ്ങളുണ്ട്, കവനന്റ്. അപ്പൊ ആ കവനന്റിന്റെ അടിസ്ഥാനത്തിലാണ് അവിടെ എല്ലാ കാര്യങ്ങളും നയിക്കപ്പെടുന്നത്. അവിടെ അത് നിർബന്ധമാണ്. അദ്ദേഹം എന്തെങ്കിലും തെറ്റിച്ചു കഴിഞ്ഞാൽ ആ സ്ഥാപനം അദ്ദേഹത്തോട് ചെയ്യേണ്ട എന്തെങ്കിലും കാര്യങ്ങൾ ഉത്തരവാദിത്തത്തിൽ കുറവ് വന്നു കഴിഞ്ഞാൽ അവിടെ ഒരു വിധത്തിലും മറ്റൊരു ടോപ്പിക്ക് വെച്ചോണ്ടല്ല, മറ്റ് മറ്റൊരു ഘടകവും വെച്ചോണ്ടല്ല ആ ജോലിയുടെ ശരിതെറ്റുകളെ വിലയിരുത്തുന്നത്. ആ സ്ഥാപനവും ആ വ്യക്തിയും തമ്മിൽ എന്തെങ്കിലും വാക്കുതർക്കമോ പ്രശ്നങ്ങളോ പ്രശ്ന അത് എന്തെങ്കിലും നിയമം ലംഘിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ അവർ ഉടൻ തന്നെ നോക്കുന്നത് ആ കവനന്റിന്റെ, അവർ എഴുതി വെച്ച ആ ആ ജോലിയുടെ കോൺട്രാക്റ്റിനെ ബേസ് ചെയ്തുകൊണ്ടാണ് അത് നോക്കുന്നത്. പ്രിയപ്പെട്ടവർ, ഇവിടെ ദൈവത്തിന്റെ വചനം നമുക്ക് നമുക്ക് തരുന്ന ഒരു ഉറപ്പ്, നിങ്ങളും ഞാനും ഉടമ്പടിയിൽ, അതായത് എഴുതി ഒപ്പിടപ്പെട്ട ഒരു ഉടമ്പടിയാലല്ല അന്യോന്യം ഹല്ലേലൂയ ബന്ധപ്പെട്ട് നിൽക്കുന്നത്. ഈ പുതിയ ഉടമ്പടിയുടെ പ്രത്യേകത, ഞാൻ എന്റെ ആത്മാവിനെ നിങ്ങളോട്, ആത്മാവ് നിങ്ങളെ സകല സത്യത്തിൽ വഴി നടത്തും. അപ്പൊ ഈ ആത്മാവ് നിങ്ങളെ സത്യത്തിൽ വഴി നടത്തുമ്പോൾ സത്യത്തിൽ എന്താണ്? നിങ്ങൾ ദൈവത്തിന്റെ മക്കളാണെന്നുള്ള ബോധ്യത്തിൽ നിങ്ങളെ നടത്തും. മറ്റുള്ളതെല്ലാം ഉടമ്പടിയുടെ അടിസ്ഥാനത്തിൽ എഴുതി വെക്കപ്പെട്ട ചില നിർദ്ദേശങ്ങളുണ്ട്, അതനുസരിച്ചാണ് കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പൊ അവിടെ എന്ത് വിഷയമുണ്ടായാലും അതിനെ മുഴുവൻ ചോദ്യം ചെയ്യപ്പെടുന്നു, അതിനെ പരിശോധിക്കുന്നതും അതിന്റെ ശരിതെറ്റുകളെ മനസ്സിലാക്കുന്നതും ആ നിയമത്തിന്റെ എഴുതപ്പെട്ട ആ പ്രമാണത്തിന്റെ അതിന്റെ ഉള്ളിൽ നിന്നുകൊണ്ടാണ്. എന്നാൽ അതിനുപരിയായി മറ്റൊരു വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ആ പ്രമാണം അവിടെ ഉള്ളപ്പോ തന്നെ ആ പ്രമാണം ലംഘിക്കപ്പെടാം. ആ പ്രമാണം ലംഘിക്കപ്പെട്ടു കഴിഞ്ഞാൽ ആ വ്യക്തിക്ക് ആ സ്ഥാനം നഷ്ടപ്പെടും. എന്നാൽ അവിടെ ആ വ്യക്തിയുടെ പ്രമാണം എന്ന് പറയുന്നത് ആ എഴുതി വെക്കപ്പെട്ട വസ്തുതകളുടെ അകത്ത് ഇദ്ദേഹത്തിന്റെ ഉത്തരവാദിത്വം ഒതുങ്ങി നിൽക്കുക, ആ സ്ഥാപനത്തിന്റെ ഉത്തരവാദിത്വം മാത്രമേ ഉള്ളൂ. പക്ഷെ ചിന്തിച്ചു നോക്കുക, ഹല്ലേലൂയ, നാം പുത്രത്വത്തിന്റെ ആത്മാവിനെ പ്രാപിച്ചവരാ. പുത്രത്വത്തിന്റെ ആത്മാവ്, അത് നാം ദൈവത്തിന്റെ മക്കൾ എന്ന പദവിയിലേക്ക് ആയിത്തിരിക്കുന്നു. മക്കൾ, ആ മക്കൾ എന്ന പദവിയിലേക്ക് നിങ്ങളും ഞാനും ആയി തീർന്നപ്പോൾ നിങ്ങൾക്കും എനിക്കുമുള്ള വളരെ പ്രധാനപ്പെട്ട ബെനഫിറ്റ് എന്താ, ഗുണമെന്താ? വളരെ സിമ്പിളാ. ചിന്തിച്ചു നോക്കിക്കേ പ്രിയപ്പെട്ടവരെ. മറ്റുള്ളത് അതൊരു ഒരു എഴുതപ്പെട്ട ചില ഉത്തരവാദിത്തങ്ങളുടെ അകത്തു നിൽക്കുന്ന, അതിന്റെ ഫ്രെയിംവർക്കിനകത്തു നിൽക്കുന്ന ഉത്തരവാദിത്തങ്ങളെ നമുക്കുള്ളൂ. എന്നാൽ ആ മക്കൾ എന്ന് പറയുന്ന പദവിക്കകത്ത് എഴുതപ്പെട്ടതല്ല, അപ്പന്റെ ആവശ്യങ്ങൾ അനുസരിച്ച് എപ്പോഴും മക്കൾ അവൈലബിൾ ആയിരിക്കണം. അവിടെ സ്ഥാപനവും ആ ജോലിക്കാരനും തമ്മിലുള്ള ഉടമ്പടി അന്യോന്യം വ്യവസ്ഥകൾക്ക് അധിഷ്ഠിതമാണ്. എന്നാൽ അപ്പനും മക്കളും തമ്മിലുള്ള ബന്ധത്തിൽ വ്യവസ്ഥകൾക്ക് അധിഷ്ഠിതമായതല്ല. ഈ മകന്റെ മകൾ മക ഈ മകൻ ആ പിതാവിനാൽ ജനിപ്പിക്കപ്പെട്ടതുകൊണ്ട്, ഈ പിതാവിന്റെ മകനായിട്ട് അവനായി തീർന്നുകൊണ്ട് അവന് അവൻ ഉത്തരവാദിത്തങ്ങൾ സങ്കീർണമാണെന്നല്ല, അവൻ കുറെ കൂടെ അധികമാണ്. കാരണം ചിന്തിച്ചു നോക്കുക, ആ ഒരു ഒരു സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന വ്യക്തി അദ്ദേഹം നിർദ്ദേശിക്കപ്പെട്ട അല്ലെങ്കിൽ അന്യോന്യം സമ്മതിക്കപ്പെട്ട ആ എഴുതപ്പെട്ടതായി ഉടമ്പടിക്ക് അതീതമായി അദ്ദേഹത്തിന് ആ ഉത്തരവാദിത്വങ്ങളൊന്നും എടുക്കേണ്ട കാര്യമില്ല. എന്നാൽ ഒരു മകനെ സംബന്ധിച്ചിടത്തോളം അങ്ങനല്ല. അവിടെ ആ കോൺട്രാക്ട് അനുസരിച്ച് ഒരു ടൈം വ്യവസ്ഥ ഉണ്ടെന്നിരിക്കട്ടെ, ആ ഫിക്സഡ് ടൈം കഴിഞ്ഞാൽ ഹീസ് ഫ്രീ ഫ്രം ആ ഒരു കമ്പനിയുടെ എല്ലാ ഉത്തരവാദിത്വം അദ്ദേഹം ഫ്രീ ആണ്.
അദ്ദേഹം ആ കമ്പനിയിൽ അദ്ദേഹത്തിന്റെ ജോലി സമയം കഴിഞ്ഞ് ആ സ്ഥാപനത്തിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാൽ അതിന് അദ്ദേഹം ഉത്തരവാദിയല്ല. എന്നാൽ ചിന്തിച്ചു നോക്കുക, ഒരു പുത്രനെ സംബന്ധിച്ച്, മകനെ സംബന്ധിച്ചിടത്തോളം അങ്ങനല്ല. നിയമത്തിന്റെ അല്ലെങ്കിൽ സമയത്തിന്റെ പരിമിതിക്കകത്ത് നിന്നുകൊണ്ടുള്ള ഉത്തരവാദിത്വമല്ല ആ മകന് ആ പിതാവിനോടുള്ളത്. ആ പിതാവിന്റെ ഏത് ആവശ്യത്തിനും എപ്പോഴും അവൈലബിൾ ആയിരിക്കുക എന്നത് ഈ പുത്രനെ സംബന്ധിച്ചിടത്തോളം വളരെ ഇമ്പോർട്ടന്റ് ആണ്. എന്നാൽ തിരിച്ചു ചിന്തിച്ചു നോക്കുക, പിതാവിന് മകനോടുള്ള ഉത്തരവാദിത്വമോ, ആ സ്ഥാപനത്തിന് ആ ആ ജോലിക്കാരോടുള്ള ഉത്തരവാദിത്വം എന്താ? ആ ഉടമ്പടി അനുസരിച്ചുള്ള കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ സ്ഥാപനം ഫ്രീ ആയി. സ്ഥാപനത്തിന് അതിനതീതമായ ഒരു ചോദ്യം ചെയ്യലൊന്നും അവിടെ ഇല്ല. എന്നാൽ ആ ഒരു ഒരു അപ്പനും മകനും തമ്മിലുള്ള ബന്ധത്തിനകത്ത് അങ്ങനല്ല. അവിടെ നിബന്ധനകളില്ലാതെ ഈ മകൻ എന്താവശ്യമുണ്ടെങ്കിലും അത് ഈ ഈ അപ്പന്റെ വസ്തു, സ്വത്ത്, സമ്പാദ്യം എന്തുമാകട്ടെ, അതിന് അതീതമായി ഈ മകന്റെ കാര്യങ്ങൾ ഉത്തരവാദിത്തോട് നിന്നേ പറ്റൂ. ആ അപ്പന് ആ വസ്തു കുറച്ചേ ഉള്ളൂ, പണം കുറച്ചേ ഉള്ളൂ എന്ന് സങ്കല്പിക്കുക. ആ മകന് അദ്ദേഹത്തിന്റെ സ്വത്തിനേക്കാളും അതീതമായ ഒരു ആവശ്യം വന്നെന്നിരിക്കട്ടെ, ഒരു രോഗം വന്നെന്നിരിക്കട്ടെ, ആ അപ്പൻ കടം മേടിച്ചാലും കാര്യം ചെയ്യും. കാരണം എന്താ? അവിടെ നിയമങ്ങൾക്ക് അധിഷ്ഠിതമായിട്ടുള്ളതല്ല, നിയമങ്ങൾക്ക് അതീതമായതാണ് അല്ലെങ്കിൽ ഈ ബന്ധം. പ്രിയപ്പെട്ടവർ, ഞാൻ പറയട്ടെ, നിങ്ങളും ഞാനും നടത്തപ്പെടുന്നത് പരിശുദ്ധാത്മാവിനല്ല. ഈ ഉടമ്പടിക്കകത്തു കൊണ്ട് വന്ന പ്രത്യേകത എന്താണെന്നറിയോ? നിയമത്തിന് അതീതമായി, ഒരു വ്യവസ്ഥകൾക്ക് അതീതമായി, അല്ലെങ്കിൽ ഏത് ബന്ധത്തിൽ അതീതമായി പോകുന്നതാണ് ഈ ബന്ധം. പ്രിയപ്പെട്ടവർ, ഞാൻ പറയട്ടെ, നിങ്ങൾ ഏത് സാഹചര്യങ്ങളിൽ കൂടെ ആയിരിക്കട്ടെ, നിങ്ങൾ നിങ്ങളെ തന്നെ ഒന്ന് തിരിച്ചറിഞ്ഞ്, നിങ്ങൾ ഈ സാഹചര്യങ്ങൾക്ക് അതീതരാണെന്ന് തിരിച്ചറിഞ്ഞ്, യേശുവിൻ രക്തം നിങ്ങൾക്ക് കൊണ്ടുവന്ന സ്ഥാനമാനത്വവും തിരിച്ചറിഞ്ഞ്, നിങ്ങൾക്ക് കൊണ്ടുവന്ന വ്യവസ്ഥയൊന്ന് തിരിച്ചറിഞ്ഞ്, നിങ്ങളുടെ ജീവിതത്തിൽ കൊണ്ട ഭാഗ്യത്തെയും തിരിച്ചറിഞ്ഞ്, നിങ്ങളുടെ ജീവിതത്തിൽ കൊണ്ടുവന്ന പദവിയെ ഒന്ന് തിരിച്ചറിഞ്ഞ്, നിരാശപ്പെട്ടു പോകാതെ, തളർന്നു പോകാതെ, നിങ്ങളുടെ ജീവിതത്തിനകത്ത് എവിടെല്ലാം നിങ്ങൾക്ക് വിരോധമായി ഹല്ലേലൂയ സാഹചര്യങ്ങൾ എഴുന്നേൽക്കുമ്പോഴും നിങ്ങൾ അതിനെ കണ്ട് തലകുനിച്ച് നിരാശപ്പെട്ട് തളർന്നു പോകാതെ എഴുന്നേറ്റ് നിന്നുകൊണ്ട് പറയണം, എന്നെ ശക്തനാക്കുന്നവർ മുഖാന്തരം ഞാൻ സകലത്തിനും മതിയായവൻ. അതേ പ്രിയപ്പെട്ടവരെ, ഹല്ലേലൂയ, നിബന്ധനകൾക്ക് അതീതമായി നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവന്റെ ദൈവം. ഇന്ന് നിങ്ങൾ ഏത് സാഹചര്യങ്ങളിൽ കൂടെ ആയിരുന്നെങ്കിലും, I mean ഏതെങ്കിലും വ്യവസ്ഥ വെച്ച് നിങ്ങൾ ഇത് ചെയ്തുകൊണ്ട് ഇങ്ങനെ, അത് ചെയ്തുകൊണ്ട് ഇങ്ങനെ, ഇത് ചെയ്തത് കൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ ഇന്ന പ്രശ്നം. പ്രിയപ്പെട്ടവർ, ഞാൻ പറയട്ടെ, ഇത് ചെയ്തതും അത് ചെയ്തതിനെയും അതിനെയെല്ലാം തൂക്കി നോക്കി നിങ്ങളെ മാനിക്കുന്ന, നിങ്ങളെ അളക്കുന്ന, നിങ്ങളെ നടത്തുന്ന ഒരു ദൈവമല്ല എൻ്റെ ദൈവം. എൻ്റെ ദൈവം നിങ്ങളുടെ ചിന്തകൾക്കും നിങ്ങളുടെ പ്രവൃത്തികൾക്കും നിങ്ങളുടെ ശരിതെറ്റുകൾക്കും അതീതനായി നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവൻ എൻ്റെ ദൈവം. അതുകൊണ്ട് ആ കർത്താവിനെ നിങ്ങളൊന്ന് തിരിച്ചറിഞ്ഞ് നിങ്ങളുടെ ജീവിതത്തിലും നിങ്ങളുടെ സാഹചര്യങ്ങളും നിങ്ങൾ സങ്കല്പിക്കുന്നതിനതീതമായി നിങ്ങൾക്ക് വേണ്ടി ഇടപെടുന്നവനാണ് എന്റെ കർത്താവ്. ഹല്ലേലൂയ. നിങ്ങൾ കർത്താവിനെ കുറിച്ച് ചിലപ്പോൾ തെറ്റായിട്ടായിരിക്കും മനസ്സിലാക്കി വെച്ചിരിക്കുന്നത്. ആമേൻ, തകർക്കുന്ന ദൈവം, കീറിക്കളയുന്ന ദൈവം, ആമേൻ ആമേൻ, എന്നെ ശിക്ഷിക്കുന്ന ദൈവം. നിശ്ചയമായിട്ട് പ്രിയപ്പെട്ടവരെ, ഹല്ലേലൂയ, പാപത്തിന് ശിക്ഷയുണ്ട്. അത് നിങ്ങളുടെ മേലല്ല, യേശുവിന് മേൽ ചുമത്തപ്പെട്ടു കഴിഞ്ഞു. ഹല്ലേലൂയ. നിങ്ങളുടെ കുറവുകൾക്ക് തക്കവണ്ണം ശിക്ഷയുണ്ട്. യെസ്, അത് യേശുവിന് മേൽ, യേശു യേശുവിന് മേൽ നമ്മുടെ അകൃത്യത്തെ അതിക്രമത്തും യേശുവിന് മേൽ ചുമത്തി. യേശുവിന് മേൽ ചുമത്തിയെങ്കിൽ ഇനി നിങ്ങളുടെ മേൽ ചുമത്താൻ ഒന്നുമില്ല. അവന്റെ മേൽ ചുമത്തി നിങ്ങൾ സ്വതന്ത്രരാണ്. നിങ്ങളത് മനസ്സിലാക്കിക്കേ.
ഹല്ലേലൂയ. അതുകൊണ്ട് നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ കാര്യമാകട്ടെ, നിങ്ങളുടെ ജീവിത വിഷയമാകട്ടെ, ആമേൻ, നിങ്ങളുടെ ജോലിയിലെ കാര്യമാകട്ടെ, എന്ത് പ്രതിസന്ധി നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നെങ്കിലും നിങ്ങളുടെ ഉള്ളിൽ ഹല്ലേലൂയ തീ കത്തുന്ന വിശ്വാസം ഉണ്ടാകട്ടെ. നിങ്ങളുടെ അകത്ത് അസാധാരണമായ ഉറപ്പുണ്ടാകട്ടെ. എന്റെ ദൈവം എന്നെ വിളിച്ചത് അസാധാരണമായ കാര്യത്തിന്. എന്റെ ജീവിതത്തിന് അനർത്ഥമോ തിന്മയോ കൊണ്ടുവരാൻ പിശാചിന് അധികാരമില്ല. എന്നിൽ നല്ല പ്രവൃത്തി ആരംഭിച്ച കർത്താവ് അതിനെ ക്രിസ്തുവിനെ നാളോളം തികയ്ക്കും, തികയ്ക്കും. ഹല്ലേലൂയ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, പരിശുദ്ധാത്മാവ് വരുമ്പോ അവൻ നിങ്ങളെ സകല സത്യത്തിലും വഴി നടത്തും, സത്യത്തിൽ വഴി നടത്തും. ആമേൻ. ഹല്ലേലൂയ. ആമേൻ. കർത്താവ് ചെയ്യാനിരിക്കുന്ന നിയമം നിങ്ങളെ സകല സത്യത്തിലും വഴി നടത്തും. ഹല്ലേലൂയ. നിങ്ങളുടെ ജീവിതത്തിൽ എവിടെയെങ്കിലും നിങ്ങൾ തകർന്നവരോ പരാജയപ്പെട്ടവരോ ശൂന്യരായ അവസ്ഥയിൽ കൂടെ നിങ്ങളായി തീർന്നിട്ടുണ്ട്, നിങ്ങൾ മറക്കരുത്. ഹല്ലേലൂയ. നിങ്ങളുടെ ശൂന്യതകളെ മുഴുവൻ യേശു ക്രിസ്തു ക്രൂശിൽ ആമേൻ നിറവാക്കി മാറ്റിക്കഴിഞ്ഞു. ഞാൻ വീണ്ടും ആ വാക്യം എടുത്തു പറയാൻ ആഗ്രഹിക്കുക. നിങ്ങളുടെ അകൃത്യങ്ങളെ അവന്റെ മേൽ ചുമത്തി, കർത്താവിന്റെ മേൽ ചുമത്തി. നിങ്ങൾ കുറ്റബോധം കൊണ്ട് നടക്കരുത്. നിങ്ങൾ എത്ര വലിയ മാരക രോഗം നിങ്ങളുടെ മേലുണ്ടെങ്കിലും വചനം ഇങ്ങനെയാണ് പറയുന്നത്. യെശയ്യാ പ്രവാചക പുസ്തകത്തിൽ അൻപത്തി മൂന്നാം അധ്യായത്തിൽ ഇങ്ങനെ പറയുന്നു, ഹല്ലേലൂയ, അവൻ നിങ്ങളുടെ അകൃത്യങ്ങളൊക്കെ അവന്റെ മേൽ ചുമത്തി. നമുക്ക് അതിന്റെ യെശയ്യാവിന്റെ പുസ്തകം അൻപത്തി അൻപത്തി മൂന്നാം അധ്യായം നാലും അഞ്ചും വാക്യം, സാക്ഷാൽ നമ്മുടെ രോഗങ്ങളെ അവൻ വഹിച്ചു, നമ്മുടെ വേദനകളെ അവൻ ചുമന്നു, നാമോ ദൈവം അവനെ ശിക്ഷിച്ചും അടിച്ചും ദണ്ഡിപ്പിച്ചും ഇരിക്കുന്നത് വിചാരിച്ചു. എന്നാൽ അവൻ നമ്മുടെ അതിക്രമങ്ങൾ നിമിത്തം മുറിവേറ്റും നമ്മുടെ അകൃത്യങ്ങൾ നിമിത്തം തകർന്നു വിരിക്കുന്നു. നമ്മുടെ സമാധാനത്തിനുള്ള ശിക്ഷ അവന്റെ മേലായി, അവന്റെ അടിപ്പിണരുകളാൽ നമുക്ക് സൗഖ്യം വന്നിരിക്കുന്നു. യേശുവിന്റെ അടിപ്പിണരുകളാൽ നമുക്ക് സൗഖ്യം, നമ്മുടെ മേൽ സൗഖ്യം വന്നിരിക്കുക. അങ്ങനെ അത് വന്നു കഴിഞ്ഞ കാര്യമാണ്. നമ്മൾ നമ്മുടെ മേൽ വരേണ്ട എല്ലാ അകൃത്യവും യേശുവിന്റെ മേൽ ചുമത്തി. നാം ചെയ്തതാ, നമ്മുടെ അകൃത്യങ്ങളാ, നമ്മുടെ കുറവുകളാ, അതെല്ലാം യേശുവിന്റെ മേൽ ചുമത്തി. ഹല്ലേലൂയ. അതുകൊണ്ട് നമ്മുടെ അകൃത്യങ്ങൾക്ക് തക്കവണ്ണം നമ്മളോട് ചെയ്യുന്നവനല്ല യേശു. നമ്മുടെ അകൃത്യങ്ങൾക്ക് വില കൊടുത്തില്ലേ, അതിന് തക്കവണ്ണം നമ്മളോട് ചെയ്യുന്നവനാ. അതുകൊണ്ട് നിങ്ങൾ തകർന്നു പോകുമെന്ന് ഭയം നിങ്ങളുടെ അകത്ത് വേണ്ട. നിങ്ങൾ തകർന്നു പോകത്തില്ല. നിങ്ങളിൽ കർത്താവ് ഒരു നല്ല പ്രവൃത്തി ആരംഭിച്ചിരിക്കുക, അത് നിങ്ങളിൽ ഹല്ലേലൂയ തികയ്ക്കാനും ആരംഭിച്ചവൻ ശക്തനാ, ആരംഭിച്ചവൻ ശക്തനാ. Praise God. നിങ്ങളെ അവൻ സത്യത്തിൽ വഴി നടത്തും, സകല സത്യത്തിൽ വഴി നടത്തും. ആത്മാവ് നിങ്ങളുടെ ഹൃദയങ്ങളിൽ വന്നിരിക്കുക. ആ ഹൃദയങ്ങളിൽ പകർന്നിരിക്കുന്നതിന് കാരണം ഇതാ. ഗലാത്യ ലേഖനം നാലിന്റെ ആറിൽ പറയുന്നത്, നിങ്ങൾ മക്കളാകൊണ്ട് അബ്ബാ പിതാവ് എന്ന് വിളിക്കുന്ന സ്വപുത്രന്റെ ആത്മാവിനെ നിങ്ങളുടെ ഹൃദയങ്ങളിൽ പകർന്നിരിക്കുക. ആത്മാവിനെ നിങ്ങളുടെ ഹൃദയങ്ങളിൽ പകർന്ന് ചെയ്ത പുതിയ ഉടമ്പടി എന്നാണെന്നറിയാമോ? നിങ്ങൾ ഇനി എന്റെ ദാസന്മാരല്ല, എന്റെ മക്കളാ. പ്രിയപ്പെട്ടവർ, ഞാൻ പറയട്ടെ, ഹല്ലേലൂയ, നിങ്ങൾ മക്കളാന്നുള്ള ബോധ്യത്തിലാണ് ഹല്ലേലൂയ ഈ പ്രോഗ്രാം നിങ്ങൾ കാണുന്നതെങ്കിൽ ഹല്ലേലൂയ നിങ്ങളുടെ അകത്ത് ഇപ്പോൾ തന്നെ ജീവന്റെ ശക്തി വെളിപ്പെടാൻ പോവാ. ഒരുപക്ഷെ നിങ്ങൾക്ക് ഇന്നുവരെ ആ ബോധ്യമില്ലായിരുന്നെങ്കിൽ നീ വചനകേൾവി നിങ്ങളുടെ അകത്ത് തരും ഒരു ഉറപ്പതാണ്, നിങ്ങൾ ദൈവത്തിന്റെ മക്കളാ. പരിശുദ്ധാത്മാവിന് നിങ്ങൾ ദൈവത്തിന്റെ മക്കളാ. യേശു ക്രിസ്തുവിന്റെ വിശ്വാസത്താൽ നിങ്ങൾ ദൈവത്തിന്റെ മക്കളാ. ഒരു തിന്മയും ഒരനർത്ഥവും ഒരു ദോഷവും നിങ്ങളുടെ മേൽ ഭവിക്കത്തില്ല.
ഒരു ദോഷവും ഭവിക്കത്തില്ല. ആകയാൽ നിങ്ങളുടെ ഓരോ സ്റ്റെപ്പും ധൈര്യത്തോടെ, ഉറപ്പോടെ, യെസ് ആമേൻ, അകത്ത് നല്ല ആമേൻ ആർജവത്തോടെ നിന്നാട്ട് എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം ഞാൻ സകലത്തിനും മതിയായി. ഒന്ന് പറയാമോ? ഞാൻ ശക്തൻ, എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം ഞാൻ സകലത്തിനും മതിയായി. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ നല്ല കർത്താവേ, യേശുവിന്റെ നാമത്തില് കർത്താവ് എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ടവർക്ക് പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ച് ഞങ്ങളുടെ വചനത്തിൽ പറഞ്ഞ് ഞങ്ങളുടെ അകൃത്യങ്ങളും ഞങ്ങളുടെ അതിക്രമങ്ങളുമെല്ലാം യേശുവിന്റെ മേൽ ചുമത്തി ഞങ്ങളുടെ സമാധാനത്തിന്റെ ശിക്ഷ അവന്റെ മേലായി, അവന്റെ അടിപ്പിണരുകളാൽ സൗഖ്യം വന്നിരിക്കുന്നു എന്ന് വചനം പറയുന്നു. ഇപ്പോൾ തന്നെ യേശുവിന്റെ നാമത്തിൽ ഇവിടെ ഓരോരുത്തരുടെയും ശരീരത്തിലും ജീവനിലും ജീവിതത്തിലും അസാധാരണമായ ദൈവപ്രവൃത്തിയുടെ മഹത്വം ഒന്ന് വെളിപ്പെടട്ടെ. അവരുടെ ശരീരത്തിലുള്ള രോഗത്തിന്റെ എല്ലാ ആമേൻ സിംറ്റം പോലും മാറിപ്പോകട്ടെ. ഇപ്പോൾ തന്നെ അസാധാരണമായ സൗഖ്യം അവരിൽ ഉണ്ടാകട്ടെ. അസാധാരണമായ വിടുതൽ അവരിൽ ഉണ്ടാകട്ടെ. യേശുവിന്റെ നാമത്തിലെ സൗഖ്യം, യേശുവിന്റെ നാമത്തിലെ അസാധാരണമായ വിടുതൽ അവരിൽ ഉണ്ടാകട്ടെ. അവർ എഴുന്നേൽക്കട്ടെ, പ്രകാശിക്കട്ടെ കർത്താവ്. ബലഹീനതകളോട് യേശുവിന്റെ നാമത്തിൽ ഇപ്പോൾ തന്നെ കൽപ്പിക്കുന്ന ശരീരങ്ങളെ വിട്ടുമാറാൻ കൽപ്പിക്കുന്നു. ഈ നിമിഷം തന്നെ ആ ശരീരങ്ങളിൽ നിന്ന് ആ രോഗത്തിന്റെ കണികകൾ ആമേൻ അപ്രത്യക്ഷമാകാൻ കൽപ്പിക്കുന്നു. ഇപ്പോൾ തന്നെ വിടുതൽ ഉണ്ടാകട്ടെ. ഈ നിമിഷം തന്നെ അത്ഭുത സൗഖ്യം ഉണ്ടാകട്ടെ. യെസ്, യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ. ഹല്ലേലൂയ. ആമേൻ. യേശു നിങ്ങളെ തൊടുന്നു. എത്ര മാരക രോഗമാകട്ടെ, യേശുവിന്റെ അടിപ്പിണരാൽ സൗഖ്യം വന്നിരിക്കുന്നു, സൗഖ്യം വന്നിരിക്കുന്നു, സൗഖ്യം വന്നിരിക്കുന്നു. യെസ്, ഹല്ലേലൂയ, ആമേൻ. ഇപ്പോൾ തന്നെ യേശുവിന്റെ നാമത്തിൽ കർത്താവ് ഞങ്ങളുടെ അസാധാരണമായ സാന്നിധ്യം ആ ഭവനങ്ങളിലേക്ക് ഇറങ്ങട്ടെ, ആ ഓഫീസിലേക്ക് ഇറങ്ങട്ടെ, അവർ യാത്ര ചെയ്യുന്ന വാഹനത്തിൽ അകത്തേക്ക് ഇറങ്ങട്ടെ. ഇപ്പോൾ തന്നെ അത്ഭുതകരമായ സൗഖ്യം അവരിൽ സംഭവിക്കട്ടെ കർത്താവ്. അത്ഭുതകരമായ സൗഖ്യം ഉണ്ടാകട്ടെ കർത്താവ്. വിടുവിച്ചതിനായി നന്ദി. അവരായിരിക്കുന്ന സ്ഥലത്ത് കൂടുതൽ നിങ്ങളുടെ നാമത്തെ ഉയർത്തുന്ന സാക്ഷികളായി നിൽപ്പാൻ പരിശുദ്ധാത്മാവ് സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവ് അത്ഭുതം ചെയ്തു കഴിഞ്ഞതിനായിട്ട് നന്ദി. കർത്താവ് ഇതുവരെയും അവരെ രോഗികളായി കണ്ടവരുടെ സ്ഥലത്ത്, അവരെ അവരെ ഹല്ലേലൂയ തളർന്നവരും ആമേൻ ഒരു ചോദ്യചിഹ്നം പോലെ കണ്ട സ്ഥലത്ത് കർത്താവിന്റെ ആമേൻ ഹല്ലേലൂയ വീര്യപ്രവൃത്തിയുടെ അടയാളമായിട്ട് അവർ നിൽക്കുന്ന ദേശത്ത് നിൽക്കട്ടെ. ഇവരിലൂടെ ആയിരങ്ങൾ കർത്താവിനെ അറിയാൻ പോകുന്നതിനായി സ്തോത്രം. മഹത്വമെല്ലാം അർക്കപ്പെട്ട യേശുവിൻ നാമത്തിൽ പിതാവേ, ആമേൻ, ആമേൻ, ആമേൻ. ഹല്ലേലൂയ. കർത്താവ് നിങ്ങളെ ധാരാളം അനുഗ്രഹിക്കട്ടെ. ഞാൻ വീണ്ടും പറയാൻ ആഗ്രഹിക്കുക, നിങ്ങളുടെ അകൃത്യങ്ങളും നമ്മുടെ അതിക്രമങ്ങളെല്ലാം യേശുവിന്റെ മേൽ ചുമത്തി നമ്മൾ സ്വതന്ത്രരാണ്. ആ ബോധ്യത്തിൽ, ആ സത്യത്തിലും നടന്നേ അതെ, സത്യം നിങ്ങൾ അറിയുമ്പോൾ സത്യം നിങ്ങൾക്ക് വരുത്തുന്ന സ്വാതന്ത്ര്യം അതാ. ആമേൻ. യേശു ക്രിസ്തുവിന്റെ അടിപ്പിണരുകളാലുള്ള സൗഖ്യം, യേശുവിന്റെ രക്തത്താലുള്ള നീതീകരണം, യേശുവിന്റെ യേശു മരത്തിൽ തൂങ്ങി മരിച്ചുകൊണ്ട് നിങ്ങൾ നിങ്ങൾ അനുഗ്രഹിക്കപ്പെട്ടവരായി മാറിയത്. അതെ, ഹല്ലേലൂയ. നിങ്ങളൊരു അനുഗ്രഹമാണ്. ഹല്ലേലൂയ. അത് വിശ്വസിക്കുക, ആ സത്യം അറിഞ്ഞ് സത്യത്തിൽ വസിക്കുക. കർത്താവ് നിങ്ങളെ അസാധാരണ അനുഗ്രഹമാണ്. നിങ്ങളായിരിക്കുന്ന ദേശത്ത് ഇതുവരെ നിങ്ങളെ കണ്ടവർ അയ്യോഭാവം പറഞ്ഞെങ്കിൽ ഇനി നിങ്ങളെ കാണുന്നവർ ഹല്ലേലൂയ കർത്താവിന് സ്തോത്രം ചെയ്തക്കോണം. നിങ്ങളൊരു അത്ഭുതമായി കർത്താവ് നിർത്തിയിരിക്കാൻ കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. God bless you. Amen.